അപ്പം നമ്മളിന്ന് ബ്രേക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ പോകുന്ന വണ്ടി വേറെ ഒന്നുമല്ല, നമ്മളെ ബുക്കാട്ടിയും നമ്മളെ ഫോർ ഇൻറ്റു ഫോർ വണ്ടിയുമാണ്, ഓഫ് റോഡ് വണ്ടിയും കൂടെയാണ്. ആദ്യം നോക്കുന്നത് four into four fund four into ഫോറിൽ നമുക്കിത് മഹേന്ദ്ര വണ്ടി. അപ്പോൾ നമുക്കൊന്ന് ഓഫ് റോഡ് പോയിട്ട് വരാം. അതിനിപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുന്നത് നിങ്ങൾ മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിന്റെ അകത്ത് നമ്മൾ ഹാൻഡ് ബ്രേക്കൊക്കെ വണ്ടി ഒരു രണ്ട് ടയർ നല്ലപോലെ കിടന്നു പോകുന്നുണ്ട് ചെറുതായിട്ട്. പക്ഷേ അതിന് വേറെ ഡാമേജ് ഒന്നുമില്ല. പക്ഷേ അടിപൊളിയായിട്ടാണ് വണ്ടി ഡ്രിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു അടിപൊളി വണ്ടി തന്നെയാണ്. ഇതിന് എത്ര മൈലേജ് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എത്ര എത്ര കിട്ടുമെന്ന് നിങ്ങൾക്കറിയാൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തത് നമ്മുടെ ബുക്കാട്ടിയിലോട്ട് പോകാം. അപ്പം നമ്മളെ Bugatti എന്ന് പറയുമ്പോൾ വേറെ ലെവൽ വണ്ടിയാണ്, സൂപ്പർ കാറും കൂടെയാണ്. അത് നമുക്ക് മാത്രമല്ല മിക്കയാണ് ഫേവററ്റ് കാറും കൂടെയാണ് Bugatti എന്ന് പറയുന്നത്. എത്രമാത്രം പവർഫുള്ളാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നല്ല രീതിക്കാണ് വണ്ടി ഡ്രിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആകുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അത്രയ്ക്കും പവർഫുള്ളായിട്ടൊരു കാറ് തന്നെയാണ് Bugatti. പക്ഷേ ഞാൻ അത് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ വരുന്നൊരു കാറ് കൂടെയാണ്, അത്ര സൂപ്പർ കാറും കൂടെയാണ്. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഒരു ഓഫ് റോഡ് വണ്ടി ആയിട്ടും ഇതുമായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. മൈലേജിലല്ല, പെർഫോമൻസിലത്. മഹേന്ദ്രയുടെ താറ് ഓഫ് റോഡ് പോണ വണ്ടിയാണ്, നല്ല പെർഫോമൻസാണ്. പക്ഷേ എത്രമാത്രം പവർഫുള്ളായിട്ടും ഹോഴ്സ് പവറും കാര്യങ്ങളൊക്കെ തരുന്നൊരു വണ്ടിയാണിത്. അപ്പം പിന്നെ ബ്രേക്കിങ്ങിന്റെ കാര്യത്തിലായാലും പെർഫോമൻസിന്റെ കാര്യത്തിലായാലും Bugatti വേറെ ലെവൽ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ബുക്കാട്ടിയാണ് താറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ, off road four into four താറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. അപ്പോൾ അടുത്തൊരു വെറൈറ്റി ഇതുപോലത്തെ വീഡിയോസുമായിട്ട് കാണുന്നവരെ ടാറ്റാ ഗൈസ്. ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ, മാക്സിമം ഷെയർ ചെയ്യണേ.